ഒരു ഇരുപത് കൊല്ലം മുന്നേ ആദ്യമായിട്ട് ഒരു വലിയ നടന്റെ ആ, നടനെ ഫിലിമിൽ പതിപ്പിച്ച വീടാണ്, സ്ഥലമാണത്.
ഉം.
ഇരുപത് കൊല്ലം മുന്നേ തിരനോട്ടം എന്ന ആ ഒരു സിനിമ ഇവിടെ വെച്ച് ആ ഒരു കാലത്തെക്കുറിച്ച് പറയാമോ?
ആ, ഇവിടെ വെച്ചാണ് എടുത്തത്.
എല്ലാവരും കൂടി വന്നിട്ട്.
എം ജി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെ സിനിമയിൽ പോകണം പോകണം എന്നൊക്കെ പറയും.
ഉം.
അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരു ഡിഗ്രി എടുത്തിട്ട് നീ പോയാൽ മതി, അതിന് മുമ്പ് നീ പോകണ്ടെന്ന് പറഞ്ഞു. ഡിഗ്രി എടുത്ത് ബി കോം പാസ്സായി.
ഉം.
അത് കഴിഞ്ഞിട്ട് തിരുനോട്ടം എടുത്തു.
ഉം.
അതൊന്നും ഒക്കെ എടുത്തു, അതൊക്കെ അങ്ങ് കഴിഞ്ഞു. പിന്നാണ് ഉദയ സ്റ്റുഡിയോയിൽ ഇങ്ങനെ ആപ്ലിക്കേഷൻ അയച്ചത്. അതൊന്നും ഞാൻ അറിഞ്ഞില്ല, നമ്മളറിയാണ്ടാണ് അടുത്ത്.
ഉം.
പിന്നെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഉയർന്ന് ഉയർന്ന് വരികയായിരുന്നു.
ഈ തിരുനോട്ടത്തിന്റെ കാര്യം പറയുമ്പോൾ ആ രാവിലെ ഇവരെല്ലാം കൂടെ വന്നിട്ട് ഷൂട്ട് ചെയ്ത് അച്ഛൻ വരുമ്പോൾ ഓടും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, സത്യമുണ്ടോ അത്?
ഉം. ഓടത്തില്ല, അച്ഛനങ്ങനെ എതിരൊന്നും പറഞ്ഞിട്ടില്ല.
ആ
എന്നാലും അച്ഛനന്ന് വർക്ക് ചെയ്യുന്ന ആളല്ലേ, അപ്പോൾ അച്ഛന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യത്തിൽ അച്ഛൻ ഓഫീസ് റൂമൊക്കെ താഴെയൊക്കെ ആയിരുന്നു.
ആ ഉം.
അപ്പോൾ അതിനുള്ള സൗകര്യമൊക്കെ അവർ ചെയ്തു കൊടുക്കുമായിരുന്നു,
ഉം. ഉം. ഈ മ- തിരുനോട്ടത്തിന്റെ ഇതില് അമ്മ ഇവർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കണതൊക്കെ അമ്മ ഏ, തികയാത്ത ഭക്ഷണം.
ചെയ്യുമായിരുന്നു ചെയ്യുമായിരുന്നു. തികയാത്ത ഭക്ഷണം അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ അവർ ചെയ്തോളും.
ആ അന്ന് ഷൂട്ടിങ്ങിലൊക്കെ പോയി നിൽക്കുമായിരുന്നോ?
അവർക്ക് ഏയ് ഞാൻ പോവില്ല പോവില്ല.
പോല നിൽക്കില്ല. അതിനുശേഷം ഈ വീട്ടില്, ഇവിടുത്തെ വീട് മുടവൻ മുകളിലുള്ള ഈ വീട്ടില് അമ്മ വരുന്ന ഒരു മുപ്പത്തേഴ് കൊല്ലം മുന്നെയാണെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ആ ശരിക്കും പത്തനംതിട്ടക്കാരാണല്ലേ?
ഞാൻ പത്തനംതിട്ടയാണ്.
പത്തനംതിട്ട പലർക്കും അറിയാത്തൊരു ഏ, കാര്യമാണ്. ഇപ്പൊ ഞാൻ തിരുവനന്തപുരത്തുകാരെന്നാണ് വിചാരിച്ചത്, അല്ല, ശരിക്കും പത്തനംതിട്ട.
അല്ല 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 പത്തനംതിട്ടക്കാരൻ. ഞാനും അച്ഛനും ഒക്കെ പത്തനംതിട്ടയാണ്.
ഉം.
പത്തനംതിട്ടയാണെങ്കിൽ എലന്തൂരെന്ന് പറയാണ് ശരിക്കുള്ള സ്ഥലം, ഞങ്ങളുടെ സ്ഥലം.
ഉം. ഉം.
പത്തനംതിട്ട താമസിക്കണമെന്നേ ഉള്ളൂ ഞങ്ങൾ.
ഉം. അതിനുശേഷം ഇങ്ങോട്ട് വരാനുള്ളത് എന്തായിരുന്നു?
അച്ഛന് ജോലി ഇവിടെയായിരുന്നു.
ആ ഉം, ഉം.
അച്ഛൻ ലോയിലായിരുന്നു, ലോ സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്യുമായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങൾ പഠിച്ചതൊക്കെ ഇവിടെ തന്നെ. എൻ്റെ രണ്ട് മക്കളും ഇവിടെ തന്നെ.
ഇവിടെ തന്നെ. ഇവിടെ വരുന്ന കാലത്ത് ഇപ്പൊ മുടമുകൾ ഇപ്പോഴും ഒരു അല്പം ഹില്ലി ഏരിയയാണ്. വരുന്ന കാലത്ത് എങ്ങനെയായിരുന്നു ഈ സ്ഥലം?
മുഴുക്ക കാട് പിടിച്ച സ്ഥലമായിരുന്നു.
കാടായിരുന്നു.
കാടായിരുന്നു. ഞങ്ങൾക്ക് വെള്ളത്തിനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഈ പ്രാവശ്യം ഞങ്ങൾ വെള്ളം വില വരെ കൊടുത്ത് വാങ്ങിക്കുമായിരുന്നു. ഇപ്പോഴാണ് കിണറുമൊക്കെ കുഴിച്ച് എല്ലാ വീട്ടിലും കുഴിച്ച് ഇപ്പം ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം.
ഇവിടെ വരുമ്പോൾ ലാലുവിന് മൂന്ന് വയസ്സേ ഉള്ളൂ, കൊച്ചു കുട്ടിയായിരുന്നു.
ഉം.
മോടെ മോൾ സ്കൂളിലാണ് പഠിച്ചത്. പിന്നെ മോടെ സ്കൂളിൽ പഠിച്ചു, പിന്നെ എം ജി ആർട്സിൽ പഠിച്ചു, പിന്നെ എം ജിയിൽ പഠിച്ചു.
ഉം. ഈ അനുകരിക്കുന്ന ശീലം, ആൾക്കാരെ അനുകരിക്കുന്ന ശീലം പറഞ്ഞാണ് ആരൊക്കെയായിരുന്നു അന്ന് അനുകരിച്ചത്?
ഉണ്ടുണ്ട്, ചെറുപ്പത്തിൽ മുതലേ ഉണ്ട്. അങ്ങനെയില്ല, ആരെങ്കിലും വന്നിട്ട് പോകുമ്പോൾ അവർ കാണിക്കുന്ന മാതിരിയൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
എല്ലാവരും കാണിക്കും. നന്നായിട്ട് പാടുമായിരുന്നു, നന്നായിട്ട് ഡാൻസ് ചെയ്യുമായിരുന്നു.
പാടുമായിരുന്നു. ഉം.
ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. ലാലു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ചെയ്യുമ്പോൾ ലാ ഞാൻ എനിക്ക് സുഖമില്ലാണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. പിന്നെ അവിടെ നേരെ ഹോസ്പിറ്റലിലാണ് വന്നത്.
ഉം.
വന്നപ്പോൾ അവൻ്റെ പുറത്തിങ്ങനെ ചുമന്ന പാട് കണ്ടു. ഞാൻ വിചാരിച്ചു അടിച്ചതായിരിക്കും. അപ്പോൾ എന്തോ അടിയുടെ പാട് വല്ലതും പോലെ പെയിൻ്റൊക്കെ തേക്കുന്നതായിരിക്കും.
ആ.
എനിക്ക് വിഷമം തോന്നി. അപ്പോൾ പിന്നെ പറഞ്ഞില്ല, സിനിമയല്ലേ അമ്മ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ ആദ്യം കണ്ടത് അവനെ.
ഈ കേരളം മുഴുവൻ ആരാധിക്കുന്ന ഒരു നടൻ, ഈ നടന് ഇരുപത് വർഷം മുന്നേയുള്ള ആരാധനാ കഥാപാത്രങ്ങൾ ആരൊക്കെയായിരുന്നു? അന്നത്തെ ആരൊക്കെയായിരുന്നു mohanlal ഇന് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള നടന്മാരും നടിമാരും?
അതിനെക്കുറിച്ചൊന്നും വീട്ടിൽ സംസാരിക്കത്തില്ല.
സംസാരിക്കില്ല.
ഇല്ല, അയാൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ സിനിമയ്ക്കൊക്കെ പോകും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ക്ലാസ് കട്ട് ചെയ്യുമോയെന്ന് എനിക്കറിയില്ല, കട്ട് ചെയ്യത്തില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല.
ഉം. ഉം.
സിനിമയ്ക്കൊക്കെ പോകും, വന്നിരുന്ന് പാടുകയും ആടുകയൊക്കെ ചെയ്യും. പിന്നെ ഫ്രണ്ട്സൊക്കെ നിറയെ ഉണ്ട്.
ഉം. ഉം.
എല്ലാ ഫ്രണ്ട്സിൻ്റെ അടുക്കലും പോകും, എല്ലാ ഫ്രണ്ട്സും ഇവിടെ വരും.
ഉം.
അതിനൊന്നും അവനതൊക്കെ വലിയ ഇഷ്ടമുള്ള കാര്യമാണ്.
ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എല്ലാവരും കൂടി കുടുംബമായിട്ട് ആണ് കാണാൻ പോയത്.
ഇപ്പോൾ കണ്ട് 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 എനിക്ക് ശരിക്കും സങ്കടമായിരുന്നു.
എന്ത് പറ്റി?
എന്നുവെച്ചാൽ അവന് പറ്റുന്ന വില്ലൻ, അവൻ വില്ലനല്ല.
ഉം.
ആ ഒരു ആ പയ്യനെ പിടിച്ച് വില്ലനാക്കിയല്ലോ എന്ന് എനിക്ക് സങ്കടം തോന്നി.
ഉം. ഉം.
പിന്നെ അതിൽ നിന്നല്ലേ തുടക്കം.
ഉം.
അപ്പം നന്നായിട്ടുണ്ട്. എന്നാലും എനിക്ക് വിഷമമുണ്ടായിരുന്നു.
ഒന്ന് ഇടിക്കുന്നതൊക്കെ കണ്ടപ്പോൾ
സങ്കടം വരും,
അവസാനം ജീപ്പൊക്കെ കയറ്റി അല്ലേ?
ഒക്കെ സങ്കടം വരും. ഞാൻ വരുമ്പം കൈയും കാലും ഒക്കെ നോക്കും, മുറിവുണ്ടോ ചതവുണ്ടോ എന്നൊക്കെ നോക്കുമായിരുന്നു.
ഉം.
അന്നും നോക്കും ഇന്നും നോക്കും.
ഉം.
വന്നു കഴിഞ്ഞാൽ എൻ്റെ കൂടെ നോക്കും.
ഈ അന്ന് മുതൽ ഇപ്പം എല്ലാവരും പലരും പല കോളേജ് സ്റ്റുഡൻസ് വരെ അനുകരിക്കുന്ന ഒരു സംഭവമാണ് mohanlal ഇൻ്റെ ചെരിഞ്ഞ നടത്തം. ചെരിഞ്ഞ നടത്തം അതുപോലെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ അദ്ദേഹം മാത്രം ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരുപാട് മാനറിസങ്ങൾ. ഇത് പണ്ടേ ഉണ്ടോ അതോ മഞ്ഞ് ആണല്ലേ?
പണ്ടേ ഉണ്ട്, പണ്ടേ ഉണ്ട്. പിന്നെ വീട്ടിൽ കാണിക്കുന്ന വികൃതരം തന്നെ സിനിമയിലും കാണിക്കുന്നത്.
ശരി.
അല്ലാതെ സിനിമയിലെന്നൊക്കെ പറഞ്ഞ് പ്രത്യേകിച്ചൊന്നും ഈ താളവട്ടത്തിലൊക്കെ കിടന്ന് മറിയൊക്കെ അതൊക്കെ ഇവിടെ കാണിക്കുന്ന ഗോഷ്ഠികളൊക്കെ തന്നെ.
ആ
പക്ഷെ ഇപ്പം അതൊന്നുമില്ല.
ശരി. ഉം.
ഫീൽഡിൻ്റെ ആയിരിക്കും, കുറച്ചുകൂടെ മെച്യൂറായി, അതുകൊണ്ടായിരിക്കും ഇപ്പം അതൊന്നും ചെയ്യത്തില്ല.
ഉം. ഉം. ഉം.
ഇപ്പം വന്നാൽ ഭയങ്കര ക്വയറ്റാണ്.
ഉം.
പണ്ടത്തേലൊക്കെ അങ്ങ് ക്വയറ്റാണ് ഇപ്പോഴ്.
ഉം. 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 ഈ താളവട്ടം താളവട്ടം ആ ഒരു ലെവലിൽ എത്തുന്നതിന് മുന്നേ, അതായത് പ്രിയദർശൻ mohanlal കൂട്ടുകെട്ട് ശരിക്കും വരുന്നതിന് മുന്നേ ഉള്ള ഒരുപാട് അധികം ഹിറ്റാവാത്ത പടങ്ങളും ഉണ്ടായിരുന്നല്ലോ. ആ കാലത്തൊക്കെ ഇത് കഴിഞ്ഞിട്ട് ഷൂട്ടിങ് കഴിഞ്ഞ് വന്നിട്ട് വയ്യമ്മേ അങ്ങനെ വല്ലതുമൊക്കെ പ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇതുവരെ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
കഷ്ടപ്പെടാൻ ഇഷ്ടമാണ്, ഉള്ളത് സിൻസിയറായിട്ട് ചെയ്യുകയും ചെയ്യും.
ഉം.
ഇതെന്നല്ല ഏതൊരു പ്രവൃത്തി അയാൾ അങ്ങനെ ചെയ്യുള്ളൂ.
ഉം.
പിന്നെ അവൻ പറയുമ്പോൾ കഷ്ടപ്പെടാണ്ട് കാര്യം നടക്കൂലല്ലോ, ഏതായാലും ഇറങ്ങിപ്പോയില്ലേ, പിന്നെ അതിനനുസരിച്ച് ചെയ്തല്ലേ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
ആരുടെ ആരും ബുദ്ധിമുട്ടിപ്പിക്കില്ല, എത്ര വയ്യെങ്കിലും ചെയ്യും.
അമ്മയുടെ മനസ്സിൽ അമ്മയുടെ ലാലു എന്താവണമെന്നായിരുന്നു?
അങ്ങനെയില്ല, അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം.
പിന്നെ അവരെ തന്നെത്താനല്ലേ സെലക്ട് ചെയ്യണത്.
ഉം.
എനിക്കൊരു പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഡോക്ടർമാരില്ല. അന്നൊക്കെ ഇങ്ങനെ വെറുതെ ഒക്കെ ഇരുന്നുകൊണ്ട് പറയും. പക്ഷെ അയാളെ സംബന്ധിച്ച് അതൊന്നും പറ്റില്ല.
ഉം.
ഇതായിരിക്കും കളിയും ചിരിയും ആട്ടവും പാട്ടും ഒക്കെ ആയിരിക്കും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. നന്നായിട്ട് പാടും.
ഉം.
കൊച്ചിലെ ഡാൻസൊക്കെ കളിക്കുമായിരുന്നു.
അമ്മയും ഡാൻസ് പഠിച്ചിട്ടില്ല.
ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല,
ആ ആ ആ
പക്ഷെ ചെയ്യും. ഞാൻ അയാൾ ചെയ്യും, നന്നായിട്ട് ചെയ്യുമായിരുന്നു, പാടുകയും ചെയ്യും.
ഉം.
കൊച്ചിലേ പാടും, നന്നായിട്ട് പാടും.
ഈ പ്രിയദർശൻ mohanlal കൂട്ടുകെട്ട് അത് അത് അതിനെപ്പറ്റി ഒരുപാട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുമുണ്ട് പലരും.
വളരെ നല്ലതാണ്. ആ ശരിക്കും ലാലുവിൻ്റെ ശരിക്കുള്ള എല്ലാം കാണിക്കണ പ്രിയൻ്റെ പടത്തിലാണ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ
ആയിരിക്കണം, കൂടുതലും അങ്ങനെയാണ് ഇപ്പോഴും അല്ലേ?
ഈ സാധാരണ ഇപ്പം നമ്മുടെ നടന്മാർ, മലയാളത്തിലെ നടന്മാരെ വെച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതൊരു ഒരു സൂപ്പർ താര സങ്കല്പം എന്ന രീതിയിൽ നോക്കുമ്പോൾ എല്ലാവരും നല്ല മെലിഞ്ഞ് നസീറിനെയും ഒക്കെ പോലെയുള്ള ആൾക്കാർ. mohanlal എന്ന് വെച്ചാൽ തടിയും അങ്ങനത്തെയൊക്കെ ഒരു ഇതാണ്.
ലാലു
ഭക്ഷണമൊക്കെ നല്ലോണം കഴിക്കുന്ന ഒരാൾ. എങ്ങനെയാണ് ഭക്ഷണ കാര്യത്തിൽ അദ്ദേഹം?
എന്തും കഴിക്കും, എല്ലാം കഴിക്കും.
ആ ആ നല്ലോണം കഴിക്കുകയും ചെയ്യും.
ഇപ്പം കുറവാണ്, നേരത്തെ കഴിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊക്കെ വലിയ വണ്ണമുള്ള ആളുകളല്ലേ.
അമ്മ പറഞ്ഞു, നേരത്തെ പറഞ്ഞു നമ്മൾ.
സ്ലിമ്മായിരുന്നു.
ആ
ലാലുവിന് ചെറുതിലേ വണ്ണമുണ്ട്, കൊച്ചിലേ വണ്ണമുണ്ട് ലാലു.
ഉം. ഉം. അമ്മ ഈ പടങ്ങൾ കാണുമ്പോൾ ഏത് തീരെ mohanlal അല്ല എന്ന് തോന്നുന്ന പടങ്ങൾ ഏതൊക്കെയാണ്? ഇതേപോലെ അല്ല എൻ്റെ ലാലു എന്ന് വിചാരിക്കുന്ന പടങ്ങൾ ഏതൊക്കെയാണ്?
ഈ അത് ഈ വലിയ വലിയ ദേഷ്യമുള്ള പടമൊക്കെ വരില്ലേ, അപ്പോൾ ലാലുവിനില്ലാത്ത സ്വഭാവമാണത്.
ഉം. ഉം.
എന്നാലും ലാലു നന്നായിട്ട് ചെയ്യണമെന്ന് തോന്നുന്നു എനിക്ക്.
ഉം. ഇപ്പം mohanlal ഇന് കിട്ടിയിട്ടുള്ള ഒരു ഇമേജ് എന്ന് പറയുന്നത് വളരെ അടുത്താണ്. ഇതുവരെ mohanlal അങ്ങനെ ഒരു ഇമേജിൽ കുടുങ്ങിയിട്ടില്ല. ഇപ്പോൾ ഈ ദേവാസുരം, രാവണപ്രഭു, ആറാം തമ്പുരാൻ, ഇതെല്ലാം ഉസ്താദ്, ഇവരെല്ലാം കൊണ്ടുവരുന്ന ഈ മീശയും പിരിച്ച് ഒരു അധോലോക നായകൻ, ഒരു ജുബയൊക്കെ ഇട്ട് ഒരു തളയൊക്കെ വളരെ നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
അതെ, അപ്പോൾ ആ പക്ഷേ ആ ഒരു ഇമേജ് എന്ന് പറയുന്നത് ഇപ്പം mohanlal അങ്ങനത്തെ ഒരു മീശ വിരിച്ചാൽ പടം ഹിറ്റാവും എന്നൊക്കെ പറയാറുണ്ട് ഇപ്പോൾ.
അതൊക്കെ ചുമ്മാതെ പറയുക,
ആ ഒരു പിന്നെ ഇമേജിനെ കുറിച്ച് എന്താണ് തോന്നുന്നത്?
അങ്ങനെ എനിക്കറിയില്ല, എനിക്കറിയില്ല.
അങ്ങനെ പറയാൻ അത് അതേസമയം വാനപ്രസ്ഥം കാണുമ്പോഴോ?
വളരെ ഒരുപാട് ബുദ്ധിമുട്ടിയ പടമാണ്, കഷ്ടപ്പെട്ട പടമാണ്.
ഉം.
വാനപ്രസ്ഥത്തിൻ്റെ ഷൂട്ടിങ്ങിന് ഞാൻ കണ്ടിട്ടില്ല ഷൂട്ടിങ്.
ആ
അപ്പോൾ ഒരു ദിവസം എന്തൊക്കെ ചോദിച്ചു, അമ്മയ്ക്ക് കാണണോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കണ്ടാൽ കൊള്ളാമെന്നുണ്ടല്ലോ. അപ്പോൾ പൂതന സുന്ദരിയായിട്ട് വരണില്ലേ, അത് കാണിക്കാൻ കൊണ്ടുപോയി.
ആ ആ
നന്നായിരുന്നു, വളരെ നന്നായിരുന്നു.
ഉം. ഷൂട്ടിങ് പോയി കണ്ടു.
പൂവ് അത് മാത്രം ഞാൻ കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോഴും മനസ്സിലായി എത്രമാത്രം കഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലായി. മണിക്കൂറുകൾ വെള്ളം പോലും കുടിക്കാണ്ട്, സ്ട്രോ വെച്ച് പോലും കുടിക്കില്ല അയാൾ.
ഓ.
കുടിക്കാണ്ട് ഇതൊക്കെ കൂടെ ചുറ്റിക്കെട്ടിയൊക്കെ നിൽക്കണ്ടേ.
ഉം.
അപ്പോൾ എത്ര ബുദ്ധിമുട്ടി. ഞാനിതൊക്കെ ഫലം കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു വന്നിരുന്നു.
ഉം.
അവൻ വലിയ ഭക്തനാണ്, എന്ത് ഉണ്ടെങ്കിലും ഭയങ്കര ഭക്തിയാണ്.
ഉം.
തുടങ്ങുന്നതിന് മുമ്പ് വിളിക്കും, അമ്മ എളുപ്പം പോവും, ഞാൻ പഴഞ്ചിറ ദേവീക്ഷേത്രത്തിൽ പോവും, ഓടിച്ചെന്ന് പ്രാർത്ഥിക്കും ഞാൻ നല്ലത് വരണേന്ന്.
ഉം.
അപ്പോൾ പിന്നെ എൻ്റെ മകൻ മരിച്ചുപോയി, അതും കൂടെ ആയപ്പോൾ എനിക്ക് കൂടുതൽ വിഷമമാണല്ലോ.
ഉം. ഉം.
അപ്പോൾ കുറച്ചും കൂടി എനിക്ക് വിഷമമാവും, കൂടുതലാവും. അപ്പോൾ അയാൾ എന്തുണ്ടെങ്കിലും ഭയങ്കര ഭക്തനാണ് അയാൾ.
ഉം. ഈ സിനിമകൾ ഇപ്പോൾ ഇപ്പം നമ്മളീ പറഞ്ഞ വാനപ്രസ്ഥം, അതുപോലെ ഇരുവർ, ഇതൊക്കെ ഇരുവർ ഇതുവരെ കണ്ടിട്ടില്ല.
ഇരുവർ കണ്ടില്ല.
അപ്പോൾ അതെല്ലാം mohanlal ഇനൊരു അന്താരാഷ്ട്ര പ്രശസ്തിയിലേക്ക് ഉയർത്തിയ പടങ്ങളാണ്. ഈ അമ്മ അമ്മയോട് ഇങ്ങനെ മറ്റുള്ളവർ പറയാറുണ്ടോ? അതായത് നമ്മളെ മലയാളികളല്ലാതെ ഇപ്പം മദ്രാസിലൊക്കെ പോകുമ്പോൾ ഭാഗ്യം ചെയ്ത അമ്മ എന്ന രീതി.
ഇല്ലമ്മ, ഞാൻ അങ്ങനെ അങ്ങനെ ഒരുപാട് വീടുകളിലൊന്നും ഞാൻ പോവില്ല.
ഉം.
വാനപ്രസ്ഥമൊക്കെ ചെയ്തപ്പോൾ ഒരുപാട് പേര് കുറ്റപ്പെടുത്തി ലാലുവിനെ.
അയ്യോ.
അങ്ങനെയല്ല, എന്തിനാ ആവശ്യമില്ലാത്ത ഏറ്റെടുത്തു എന്ന്.
ആ ആ
അപ്പോൾ അപ്പോൾ അത് അവൻ്റെ അവൻ്റെ ഒരു ആശ. പക്ഷെ നന്നായി അല്ലേ, നമ്മൾ വരുമാനം മാത്രം നോക്കിയാൽ പറ്റില്ലല്ലോ, അതുകൊണ്ട് നന്നായി.
ഉം, ഉം. തീർച്ചയായും.
അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ എനിക്കൊരു തൃപ്തിയും കൂടി വേണ്ടേ?
ഉം.
തീർച്ചയായിട്ടും വേണം, അയാളുടെ തൃപ്തിയല്ലേ വലിയ തൃപ്തി. അതുകൊണ്ടാണ്. പിന്നെ അല്ലാതെ അങ്ങനെ കുറ്റപ്പെടുത്തത്തക്ക വേറൊരു കാര്യങ്ങളും ഇല്ലല്ലോ.
ഉം. ഈ ആ അപ്പോൾ ഈ പിന്നെ mohanlal ഉം, അതായത് mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളിൽ പലപ്പോഴും അച്ഛനും മകനും എപ്പോഴും ഉണ്ടാവാറുള്ള ഒരു സംഭവമാണ്.
കൊച്ചിലേ ഇല്ല, കൊച്ചിലേ ഇല്ല.
ഇപ്പോൾ സ്ഫടികത്തിലായാലും തിലകൻ mohanlal കിരീടത്തിലുമുണ്ട്. ഇവിടുത്തെ ശരിക്കും റിയൽ ലൈഫിലുള്ള അച്ഛനും മകനും എങ്ങനെയാണ് അവർ?
അവർ അങ്ങനെയില്ല, ഒരുപാടങ്ങനെ അച്ഛൻ അങ്ങനെ വലിയ വർത്തമാനം പറയണ സ്വഭാവമല്ല. അപ്പോൾ ആവശ്യത്തിന് മാത്രം അച്ഛൻ, പക്ഷെ അമ്മ ത്രൂ ആണ് എല്ലാം.
എല്ലാം എൻ്റെ കൂടെ പറയുള്ളൂ അയാൾ.
ആ
അച്ഛനും എൻ എന്നെ കൂടിയാണ് അയാളുടെ കാര്യങ്ങൾ അറിയണത്.
അറിയുന്ന ആ
എല്ലാ കാര്യങ്ങളും എന്നെ കൂടെ അറിയുള്ളൂ.
ഉം.
പക്ഷെ എന്തുണ്ടെങ്കിലും അച്ഛൻ്റെ കാര്യം എപ്പോഴും തിരക്കും.
ഉം.
എല്ലാ കാര്യങ്ങളും തിരക്കിക്കൊണ്ട് ദിവസവും വീട്ടുകാര്യങ്ങളെല്ലാം അറിയാൻ തിരക്കും. ഒന്നുമില്ല. എന്നാലും കൂടുതൽ എൻ്റെ അടുക്കലാണ് തിരക്കുന്നത്. എനിക്ക് തോന്നുന്നു അച്ഛൻ ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ടായിരിക്കും, വിളിച്ചാൽ കിട്ടത്തില്ല, സമയത്തിന് കിട്ടാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല തിരക്കണത്.
ഉം. ഉം. Mohanlal ഒരു അമ്മ, സിനിമയിൽ അമ്മയുണ്ടെങ്കിൽ ഇപ്പോൾ കവിയൂർ പൊന്നമ്മയും mohanlal ഉം സ്ക്രീനിൽ തെളിയുമ്പോൾ ശരിക്കും ആ അമ്മയും മോനും, വേറൊരു നടനും ഇല്ലാത്തതാണ് ഇങ്ങനൊരു അമ്മ, അമ്മയോടുള്ളൊരു വാത്സല്യവും നമുക്ക് അമ്മയെന്ന് നമ്മുടെയൊക്കെ അമ്മയെന്ന് തോന്നിപ്പോകുന്ന ഒരു,
ശരിക്കും പൊന്നമ്മയായിട്ട് ചേരുമ്പോൾ നന്നായിട്ടുണ്ടാവും.
അത് അമ്മയായിട്ടുള്ള രൂപസാദൃശ്യം കൊണ്ടായിരിക്കും അത്.
അത് അവരുടെ അഭിനയത്തിൻ്റെ ആണോയെന്നും എനിക്കറിയില്ല.
ഉം. ആ അമ്മ എന്ത്
നന്നാ ചേരും, എനിക്കിഷ്ടമാണ്.
ഉം. ആ mohanlal ഇന് ഏറ്റവും ചേരുന്ന അമ്മയും കവിയൂർ പൊന്നമ്മയാണെന്ന് തോന്നുന്നു അല്ലേ?
പൊന്നമ്മയല്ലേ?
ആണ് ആണ്.
ആണോ? ഞാൻ പൊന്നമ്മയോടും പറഞ്ഞിട്ടുണ്ട് നന്നായിട്ടുണ്ടാവും നിങ്ങൾ രണ്ടുപേരും കൂടി ചേരുമ്പോഴെന്ന് പറയും.
ഉം. ഉം. കിരീടം അല്ലെങ്കിൽ ചെങ്കോല്
കിരീടം ഞാൻ കാണത്തില്ല, അത് രണ്ടും കാണത്തില്ല, ഭയങ്കര കഷ്ടം, അടി.
എന്ത് പറ്റി?
എനിക്ക് കാണണ്ട. ഞാൻ ചെങ്കോല് കണ്ടിട്ടേ ഇല്ല.
ആ കിരീടം.
കിരീടം ആദ്യം ഇച്ചിരി കണ്ടു, പിന്നെ ഞാൻ കാണത്തില്ല. എനിക്ക് കാണണ്ട.
ആ
താളവട്ടം ഇതൊന്നും എനിക്ക് കാണണ്ട, ഞാൻ കാണത്തുമില്ല.
ആ എങ്ങനത്തെ പടങ്ങളാണ് mohanlal ഇൻ്റെ? എങ്ങനത്തെ പ- ഉം.
ചിരിക്കണ അവന് നന്നായിട്ടൊക്കെ.
കിലുക്കം പോലുള്ള.
ആ അത് തന്നെ, അതൊക്കെ ഇഷ്ടമാണ്.
ആ
ലാസ്റ്റ് സീനാകുമ്പോൾ പോവും.
ഉം.
ചിത്രവും ലാസ്റ്റിലാവുമ്പോൾ ഞാൻ പോവും, എനിക്ക് കാണണ്ടെന്ന് പറയും.
ഉം. അമ്മയ്ക്ക് ഈ ഒരു പിന്നെ നാഷണൽ അവാർഡുകൾ കിട്ടിയപ്പം, അതായത് mohanlal നാഷണൽ അവാർഡ് ആദ്യമായിട്ട് ഭരത് അവാർഡ് കിട്ടിയ ആ സമയം ആ, എങ്ങനെയാണ് മോ mohanlal ആദ്യമായി ഉം.
ലാലു വിളിച്ചു പറഞ്ഞു, ആദ്യം പറഞ്ഞു.
എന്ത് തോന്നി?
എനിക്ക് ശരിക്കും സന്തോഷം തോന്നി. എന്നിട്ട് ഞാൻ നേരെ അമ്പലത്തിൽ പോയി ദൈവത്തിൻ്റെ അടുക്കെ പറയണ്ടേ.
ഉം. ഉം.
പിന്നെ നമ്മൾ എത്രയും നമ്മൾ നന്നാവണം, അത്രയും നമ്മൾ ദൈവത്തിൻ്റെ അടുക്കൽ ഹമ്പിളാവണ്ടേ നമ്മൾ അത്രയും കൂടി.
ഉം. അതെ. സംഗീതം എങ്ങനെയാണ് mohanlal ഇന് ഇത്ര വഴങ്ങുന്നത്? അല്ല, അതിന് വീട്ടിൽ തന്നെ ഉദാഹരണങ്ങളുണ്ടോ?
ലാലു പാടും, കൊച്ചിലേ പാടും. തെറ്റുണ്ടേ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഉം.
ഏത് പാട്ട് കേട്ടാലും ലാലു പാടും, നന്നായിട്ട് പാടും.
ഉം. ഉം.
പഠിപ്പിച്ചില്ല, പഠിപ്പിക്കാൻ ഒത്തില്ല എന്ന് പറഞ്ഞാൽ മതി.
ഉം.
അത് സങ്കടം, എനിക്കിപ്പോഴും സങ്കടം തോന്നണുണ്ട്.
ഉം.
അന്ന് എന്തോ ഒത്തില്ല, അത്രയേ ഉള്ളൂ.
പേരക്കുട്ടികളെ കുറിച്ച്.
എൻ്റെ എനിക്ക് മൂത്ത മകൻ ഒരു കുട്ടിയുണ്ട്, അവൻ്റെ പേര് നീരജ് എന്നാണ്. എട്ടിൽ പഠിക്കണം കേന്ദ്രീയ വിദ്യാലയത്തിൽ. ലാലുവിന് രണ്ട് കുട്ടികൾ, നല്ല കുട്ടികളാണ്, മൂന്ന് പേരും നല്ല കുട്ടികളാണ്.
ഉം. ഇവരൊക്കെ ഈ മദ്രാസിലേക്ക് പോയപ്പോൾ ഇവിടെ അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ. ആ, ഇങ്ങനെ ആണോ?
ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോവും,
ഉം.
പോയി ഒരാഴ്ചയൊക്കെ നിന്നിട്ട് വരും. നമ്മൾ
ഉം. അവരൊക്കെ എങ്ങനെ കുട്ടികൾ മലയാളം നന്നായിട്ട് ഇത് അറിയുള്ളൂ?
അവർക്ക് മലയാളമേ അറിയുള്ളൂ. സുചിത്രയൊക്കെ മലയാളമല്ലേ, അവരൊക്കെ നന്നായിട്ട് വായിക്കുകയും ചെയ്യും, നന്നായിട്ട് ചെയ്യും.
ഉം. ഉം. കുട്ടികളൊക്കെ
പിന്നെ കുഞ്ഞുങ്ങൾക്ക് എഴുതാൻ അറിയാമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ മലയാളം നന്നായിട്ട് പറയും.
ഉം.
വടക്കൻ ഭാഷയാണല്ലോ, നന്നായിട്ട് പറയും.
ആ ശരിക്കും എല്ലാവരും വിചാരിക്കുന്നത് ഉം, പിന്നെ നിങ്ങളെല്ലാവരും തിരുവനന്തപുരത്തുകാരാണ്, ശരിക്കും പത്തനംതിട്ടയാണ് ആ, സ്ഥലം.
പത്തനംതിട്ടയാണ്.
അപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് വരുന്ന ആ ഒരു സാഹചര്യം എന്താണ്?
ലാലുയുടെ അച്ഛന് തിരുവനന്തപുരത്താണ് സെക്രട്ടേറിയറ്റിലായിരുന്നു ജോലി.
ജോലി.
ലോ സെക്രട്ടറിയായിട്ട് റിട്ടയർ ചെയ്തു. അപ്പോൾ പിന്നെ ഇവിടെ അല്ലേ സെറ്റിൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
പിന്നെ ഇവിടെ അങ്ങ് സെറ്റിൽ ചെയ്തു, പിന്നെ വീട്ടിലേക്ക് പോയില്ല, അത്രയേ ഉള്ളൂ.
ഈ മുടമകൾ ഈ ഒരു സ്ഥലത്ത് നമ്മളിപ്പോൾ ഇരി ആ
ഇവിടെ ഞാൻ വന്നിട്ട് മുപ്പത്തേഴ് കൊല്ലമായി.
ഞാൻ ഇവിടെ വരുമ്പോൾ ലാലുവിന് മൂന്ന് വയസ്സുള്ളൂ, കൊച്ചു കുട്ടിയാണ്.
ഉം.
അന്നിവിടെ റോഡൊന്നുമില്ല, കുറച്ച് കാടും ഒക്കെയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ കിടന്ന് ഓട്ടവും ചാട്ടവും ഒക്കെ.
ആ. അപ്പുറത്ത് കൊട്ടാരമൊക്കെയാണെന്ന് തോന്നുന്നു അല്ലേ?
കൊട്ടാരമുണ്ട്.
ആ.
ഇന്നിപ്പോൾ ശ്രീത്രയ്ക്ക് കൊടുത്തിരിക്കുകയാണ്.
ആ.
പക്ഷെ കൊട്ടാരം കാമ്പൗണ്ടിൽ നമുക്ക് കയറാൻ പറ്റില്ല.
പറ്റില്ല.
ഭയങ്കര അവിടെ ഒരു സ്വാമി താമസമുണ്ടിരുന്നു പാട്ടത്തിന്.
ഉം.
അപ്പോൾ പട്ടിയൊക്കെ ഉണ്ടോ, നൂറൊന്ന് പട്ടി, പത്ത് മുന്നൂറ് പശുവൊക്കെ ഉണ്ട്.
ശരി.
അപ്പോൾ അവിടെ നമ്മളെ കയറ്റില്ല.
ഉം.
അവിടെ കയറിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ അറിയ പോയിട്ടില്ല.
ഉം.